നാരങ്ങ ഇതേപോലെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ജഗ്ലിംഗ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടാട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാവേ. ഈ ഒരു നാരങ്ങ വെച്ചിട്ട് സ്പെഷ്യൽ ആയിട്ടൊരു soda ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഇതേപോലെ ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് അരമുറി നാരങ്ങ ഇതേപോലെ നല്ല രീതിക്ക് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് സുർക്കയിലിട്ട് വെച്ചിരിക്കണ കാന്താരി മുളക് അഞ്ചാറെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ട്ടോ
ആവശ്യത്തിന് ഒരു സ്പൂൺ വെള്ളവും കൂടി അതിന്റെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ട്ടോ
എന്നിട്ട് ഞാനിവിടെ ചപ്പാത്തിക്കോല് വെച്ചിട്ട് ആ മുളകിനെയൊക്കെ ഒന്ന് ചതച്ച് ഒടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ ചതയ്ക്കാനായിട്ട് വേറൊരു സാധനവും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ചപ്പാത്തിക്കോല എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയുള്ള പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചു വെച്ചിരിക്കുന്ന soda, ആ ഒരു തണുപ്പോട് കൂടിയിട്ടുള്ള സാധാ soda ഈ ഒരു ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ പത കയറി വരും കേട്ടോ. അതൊന്ന് നൈസായിട്ട് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മളുടെ സ്പെഷ്യൽ കാന്താരി soda ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കാം കേട്ടോ. നല്ല ദാഹമുള്ളത് കൊണ്ട് തന്നെ ഒരൊറ്റ വലിക്ക് ഞാൻ സാധനം അകത്താക്കിയിട്ട് ആ ഒരൊറ്റ വലി കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എവിടെ നിന്നൊക്കെയാ എരിപൊരി പുകച്ചിൽ വരുന്നതെന്ന് എനിക്ക് തന്നെ അറിയണില്ല. കണ്ണിന്നൊക്കെ വെള്ളം വന്നു പോയി. സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.